ഈ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് എൻ്റെ വീട്ടിൽ നല്ല പനിയുടെ ബഹളമായിരുന്നു. ഏറ്റവും അവസാനം എനിക്കും എൻ്റെ മോങ്കുട്ടനുമാണ് പനി വന്നത്. മോങ്കുട്ടൻ ഓക്കെ ആയിട്ടില്ല. അപ്പോൾ മോങ്കുട്ടനെ കാണിക്കാൻ കൊല്ലം മെഡിസിറ്റിയിലോട്ടാണ് നമ്മൾ പോയത്. ഫസ്റ്റ് ടൈമാണ് മെഡിസിറ്റി പോകുന്നത്. മോങ്കുട്ടനെ ഓൾറെഡി കാണിച്ചുകൊണ്ടിരുന്നത്, എൻ്റെ രണ്ട് മക്കളെയും കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ വർഗീസ് കോശി ഇങ്ങോട്ട് ഒരു മാസം മുമ്പ് വന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞു കേട്ടോ. ഇന്ന് രാവിലെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് സാർ മെഡിസിറ്റിയിലുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ ഇവിടെ വന്ന് ടോക്കണൊക്കെ എടുത്ത് ന്യൂ ഫയലായിരുന്നു. പിന്നെ ഈ ഡോക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല കൈപ്പുണ്യമുള്ള ദൈവാനുഗ്രഹമുള്ള ഒരു ഡോക്ടറാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ മക്കൾക്കൊക്കെ എന്തെങ്കിലും പറ്റുമ്പോൾ നമുക്ക് ഭയങ്കര വെപ്രാളവും പരവേശമാണല്ലോ മക്കളൊന്ന് ഓക്കെ ആവുന്നവരെ. കാരണം വെച്ചാൽ ഈ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഡോക്ടറിനെ കണ്ട് മരുന്ന് കഴിക്കണമെന്നില്ല. ഡോക്ടറിനെ ഞാൻ എപ്പോഴും പറയും, ഡോക്ടറിൻ്റെ മുട്ടത്തല കണ്ടാൽ മതി എൻ്റെ മക്കൾക്ക് അസുഖം മാറുമെന്ന് കേട്ടോ. അത്ര കൈപ്പുണ്യമുള്ളൊരു ഡോക്ടറാണ് ഡോക്ടർ വർഗീസ് കോശി സാർ കേട്ടോ. എൻ്റെ രണ്ട് മക്കളുടെ കുഞ്ഞുനാൾ മുതലേ ഞാനിവിടെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മക്കളെ ഈ സാറിനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ മോങ്കുട്ടനെയൊക്കെ കാണിച്ചിട്ട് നേരെ നമ്മൾ താഴെ പോയി ഫാർമസി നല്ല കട്ട വെയിറ്റിംഗ് ആണ്. മുന്നൂറ്റി അൻപത്തഞ്ചാണ് ടോക്കൺ കിട്ടിയത് കേട്ടോ. നല്ല താമസം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മോങ്കുട്ടൻ വിശക്കുന്നു വിശക്കുന്നു എന്ന് ഓൾറെഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ അകത്ത് തന്നെയുള്ള ഷോപ്പിൽ നമ്മൾ ചെന്ന് മോങ്കുട്ടൻ അവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നെങ്കിലും ഡോണറ്റ് മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് വാങ്ങിക്കൊടുത്തത്. പിന്നെ പനിയൊക്കെ ആയിട്ട് ഇരിക്കുമ്പോഴത്തേനും നമ്മൾ എന്ത് കൊടുത്താലും പിള്ളേർ കഴിക്കത്തില്ല. അപ്പം ഞാൻ കൂടുതലും പിള്ളേർക്ക് എന്താണോ ഇഷ്ടം ആ സമയത്ത് എന്ത് കഴിക്കണം, ഇനി ഛർദ്ദിച്ചാലും എന്തുമായാലും പിള്ളേർക്ക് ഇഷ്ടമുള്ളതേ ഞാൻ വാങ്ങി കൊടുക്കത്തുള്ളൂ കേട്ടോ. ഇപ്പം ഐസ്ക്രീം വേണമെങ്കിൽ ഐസ്ക്രീം ഞാൻ മേടിച്ചു കൊടുക്കും. എന്നിട്ട് നേരെ ചുമയുടെ മരുന്ന് പൊട്ടിച്ച് അഞ്ച് എം എൽ അങ്ങ് കൊടുത്ത് സമാധാനം അടക്കം കേട്ടോ. അപ്പം ഞാനൊരു മിക്സഡ് ജ്യൂസും ഒരു എഗ് പപ്സുമാണ് കഴിച്ചത്. അപ്പോൾ അതുമൊക്കെ കഴിച്ച് മരുന്നുമൊക്കെ വാങ്ങി നമ്മൾ നേരെ മെഡിസിറ്റിക്ക് ഒരു ഹായ് ബൈ ഒക്കെ ഒരുമിച്ച് പറഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഇത് ആ റെമ്പൂട്ടാൻ കണ്ട് നിർത്തിയത്. എൻ്റെ മോൻകുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തട്ടാമല ആ പള്ളിയുടെ സൈഡിലായിട്ടാണ് ഈ ചേട്ടൻ നിന്ന് കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. മോൻകുട്ടന് ഭയങ്കര ഇഷ്ടമാണെങ്കിലും പക്ഷെ കഴിച്ച് മുഴിപ്പിക്കാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ അപ്പനും മോനും അപ്പഴേ ഉരിച്ച് തിന്നുന്ന കണ്ടപ്പോഴത്തേന് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല ഗൈസ്. എൻ്റെ കയ്യിൽ ബാഗും പാണ്ടക്കെട്ടും എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. എന്നാലും ഞാൻ കടിച്ചു പറിച്ച് എങ്ങനെങ്കിലുമൊക്കെ ക്യാമറ വെച്ച് കടിച്ചു പറിച്ച് ഞാൻ തിന്നു ഗൈസ്. എൻ്റെ തീറ്റ കണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. എനിക്ക് എൻ്റെ കൊതി കിടക്കണമെങ്കിൽ ഞാൻ കഴിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.